പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിന്റെ 6 അടയാളങ്ങൾ. അതെ, പല സൈൻസ്, സിഗ്നൽസ്, ഇതിലൂടെയൊക്കെ ഈ പ്രപഞ്ചശക്തി നമ്മളിലൂടെ ഈ സമൂഹത്തിലേക്ക് എത്തപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു കർമ്മത്തിന്റെ പാതയിൽ എത്തപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയാനാവും. ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ ഒരു 6 പോയിന്റുകളാണ് ഇത് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ദൈവത്തിനെ പരിപോഷിപ്പിക്കാനോ ദൈവസ്നേഹത്തിന്റെ പേരിലോ അല്ലെ ദൈവത്തിൻ്റെതായ അവദാനങ്ങൾ കവലകളിൽ നിന്ന് പാടി പ്രചരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ നമ്മൾ ആരാധനാലയങ്ങളിലേക്ക് പോയി അവിടെ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുക എന്നുള്ളതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ദൈവികമായ ഒരു പ്രസൻസ് നിങ്ങളിലുണ്ടെങ്കിൽ ഇനി പറയുന്ന 6 കാര്യങ്ങളുടെ ഒരു റിഫ്ലക്ഷൻ, പ്രതിഫലനം നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ്. അല്ലാതെ പെരിഫറലായിട്ട് പുറമേ നമ്മൾ കാട്ടിക്കൂട്ടുന്ന കാണുന്ന പ്രകടനങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള ദൈവിക സാന്നിധ്യവും അവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ്, ആ സാഹചര്യത്തിലോ വ്യക്തിയിലോ. നമ്പർ 1, നിങ്ങളിലൂടെ ഒരു ദൈവിക സാന്നിധ്യം കടന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിയോഗിക്കപ്പെട്ടവരാണെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾ, പല വാക്കുകളും പല പെരുമാറ്റങ്ങളും മറ്റ് സഹജീവികൾക്ക് ഒരാശ്വാസം പകരത്തക്ക രീതിയിലുള്ള ഒരു ജീവിതശൈലിയിലേക്ക് നിങ്ങൾ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു സൗഖ്യം, ഒരു ഹീലിംഗ് നിങ്ങളുടെ പ്രസൻസിൽ തന്നെ, അല്ല നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ മറ്റു വ്യക്തികൾക്കൊരാശ്വാസം പകരത്തക്ക രീതിയിലുള്ള, സ്വാന്തനം കൊടുക്കത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ തോന്നിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദൈവികമായിട്ടുള്ള പ്രസൻസ് നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. കാരണം അൾട്ടിമേറ്റായിട്ട് ശാന്തിയാണ് ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ആ ശാന്തി പകരാനുള്ള ചിലരുടെ അടുത്ത് വരുമ്പോൾ ഭയങ്കര റിപ്പല്ലൻ്റ് ആയിരിക്കും, നമ്മൾ അകന്നു പോവും, ഭയന്ന് മാറും, അല്ലേ? അതൊക്കെ പൈശാചികതയുടെ ഒരു വൈബാണ്. അപ്പം നിങ്ങളിൽ നിന്നും, നിങ്ങളുടെ വാക്കുകളിൽ നിന്നോ അല്ല നിങ്ങളുടെ പെരുമാറ്റങ്ങളിൽ നിന്നോ നിങ്ങളുടെ നിർദ്ദേശങ്ങളിൽ നിന്നോ ഒക്കെ ഒരാശ്വാസം, സൗഖ്യം മറ്റുള്ളവർക്ക് ലഭിക്കുന്നുവെങ്കിൽ, അങ്ങനെ അവർ പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ആ ഒരു പ്രസൻസ് എത്തപ്പെട്ടിട്ടുണ്ട്. നമ്പർ 1. രണ്ടാമത്തത്, ഈ ദൈവികമായ പ്രസൻസ് ഉള്ളവരിൽ നിന്നും പുറത്തേക്ക് വരുന്ന കർമ്മങ്ങൾ, പ്രവൃത്തികൾ, ഈ പ്രവൃത്തിയുടെ പിന്നിൽ നിഷ്കാമ കർമ്മമായിരിക്കും. എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കില്ല, നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഏതെങ്കിലും ഒരു അസൈൻമെൻറ്റ് കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്ത് കിട്ടും, എന്ത് ലഭിക്കും എന്ന് വിചാരിച്ചല്ല ചെയ്യുന്നത്.
ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടും അതിൽ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രയോജനം അല്ല സമൂഹത്തിന് പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ താൻ ചെയ്യാനുള്ളത് മാക്സിമം സന്തോഷത്തോടെ ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് വലുതായിരിക്കാം, പക്ഷെ ആ റിസൾട്ട് മറ്റു പല തരങ്ങളിലും പലർക്കും വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ലഭിക്കുന്നതാണെന്ന് പറഞ്ഞാലും നിങ്ങളതിൽ ബോധേഡല്ല. നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കില്ല. പക്ഷെ കർമ്മത്തിനകത്ത് നിഷ്കാമ കർമ്മത്തിനുടമകളായിരിക്കും. ദൈവികമായിട്ടുള്ള സാന്നിധ്യം നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്കറിയുന്ന സൂചന എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ലഭിച്ചിരിക്കുന്നതെന്തോ ഉള്ളതിലെ കാണാനുള്ള ഒരു മനസ്സിൻ്റെ ഇരുത്തം വന്നിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എന്തെല്ലാം ഉണ്ടോ അതിൽ തൃപ്തരായിരിക്കും എന്നുള്ളതാണ്. ഭൗതിക തലത്തിൽ ഒരുപക്ഷെ വലിയ വലിയ കാര്യങ്ങളൊന്നും വെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളതിൽ തൃപ്തരായിരിക്കും. ഇനി ഒരുപാട് ഒരുപാട് ചുറ്റുപാടുണ്ടെന്ന് പറഞ്ഞാലും തൃപ്തി ഉള്ളിലില്ല എങ്കിൽ, അവിടെ വ്യാകുലത കിടക്കുകയാണെങ്കിൽ ദൈവികമായ സാന്നിധ്യം എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരുപാട് വാരിക്കോരിക്ക് ചുറ്റുപാടുമുള്ള ഭൗതിക കിട്ടിയെന്നിരിക്കാം അവരുടെ ചില പ്രവർത്തനങ്ങളിലൂടെയോ അധ്വാനത്തിലൂടെയൊക്കെ. പക്ഷെ ഉള്ളുകൊണ്ടൊരു തൃപ്തി കാണുന്നില്ലെങ്കിൽ അവിടെ ദൈവികമായ സാന്നിധ്യം എത്തപ്പെട്ടിട്ടില്ല. അപ്പം ഉള്ളതിൽ ഉള്ളതിനെ കാണാനുള്ള, ലഭിച്ചതിന് ഒരു തൃപ്തി മനസ്സിന് ഫീൽ ചെയ്യുകയും അത്തരത്തിലുള്ള ജീവിത ശൈലി നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ദൈവികമായ ഒരു പ്രസൻസ് നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, പ്രസരണികളായി നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ക്ലിയർ? അടുത്തത് നാലാമത്തത്, ഈ ഇത്രയും നാൾ നമ്മൾ മനസ്സിലാക്കിയതോ പഠിച്ചതോ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഓരോ വിഷയത്തിലും പല പല അറിവുകളുണ്ടാകും. അത് നമ്മൾ പുറമേ തേടിയതാകാം. എന്നാൽ നിങ്ങൾ ഇത്രയും നാൾ തേടാത്ത, പഠിച്ചിട്ടില്ലാത്ത, ആരിൽ നിന്നും പോലും കേട്ടിട്ടില്ലാത്ത പല അറിവുകളും നമുക്ക് ചില വേളകളിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻ പോലെ ചിലപ്പോൾ ഒരു ഉറക്കത്തിലായിരിക്കാം, ചില ചിന്തോദ്ദീപികമായിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള ചില ആശയങ്ങൾ കടന്നു വരും. അതിനെ ഫ്ലാഷസ് എന്നൊക്കെ പറയാം. ഫ്രിക്ഷൻ ഓഫ് സെക്കൻഡ്, ചില മിന്നി മറയുന്ന ചില ഐഡിയാസ്. ഇത് എവിടെ യൂണിവേഴ്സൽ പൂളിൽ നിന്നും ഡീകോഡ് ചെയ്ത് കിട്ടുന്ന ഒരവസ്ഥ. അതിൽ നിന്നൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം ഇത്രയും നാൾ നമ്മൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് നമ്മൾ കൊടുത്ത ഡേറ്റ മാത്രമേ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ, ഇൻപുട്ട് മാത്രമേ ഔട്ട്പുട്ട് കിട്ടാറുള്ളൂ സാധാരണ ഒരു ഒബ്ജക്റ്റ് ഒരു മെഷീനിലേക്ക്. എന്നാൽ ഇൻപുട്ട് നമ്മൾ കൊടുക്കാതെ തന്നെ യൂണിവേഴ്സിൽ നിന്നും ആ ഇൻപുട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ചില ഇൻഫർമേഷൻസ്, ചില പ്രസംഗ വേദിയിലൊക്കെ ചെല്ലുമ്പം അന്ന് പ്രസംഗിക്കാനുള്ള കാര്യങ്ങൾ, പറയാനുള്ള കാര്യങ്ങളൊക്കെ പോയിന്റുകൾ വിട്ടുപോകാതെ എഴുതിയൊക്കെ വെച്ചുകൊണ്ടായിരിക്കും പ്രസംഗിക്കാൻ കയറുന്നത്.
പക്ഷെ അവർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അതാണെങ്കിലും ഈ എഴുതി വെച്ച പേപ്പറെ കൂടെ അവർക്ക് നോക്കാൻ പറ്റില്ല, മറ്റു പലതുമായിരിക്കും വരുന്നു വരിക. അതൊരു പക്ഷേ ഇവർ തയ്യാറാക്കിയാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ പലരുമായിട്ടും ഡിസ്കഷൻ ചെയ്യുന്ന വേളയിൽ ചില ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. അതിനുള്ള പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിലും അപ്പുറമുള്ള കാര്യങ്ങൾ ജ്ഞാനം ടൈം ടു ടൈം നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു പ്രസൻസ്, ദൈവികമായ പ്രസൻസ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ജ്ഞാനം അൾട്ടിമേറ്റ് യൂണിവേഴ്സിൽ നിന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ ചുറ്റും വല്ലാത്തൊരു ഫിസിക്കൽ അല്ലെങ്കിൽ ഒരു വൈബ് എന്ന് പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള വൈബ് മറ്റ് ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഒക്കെ അനുഭവപ്പെടുന്നുവെങ്കിൽ ഈ ദൈവികമായൊരു സാന്നിധ്യം അവിടെ എത്തുന്നു. നിങ്ങളൊരു വേദിയിലേക്ക് കടന്നു വരുമ്പോഴോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത അല്ലെങ്കിൽ പരിചയമുള്ള കുറേ ആൾക്കാരുടെ ഇടയിലോട്ട് വരുമ്പോൾ നിങ്ങളെ മറ്റുള്ള ആൾക്കാരെല്ലാം വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു. മറ്റുള്ളവർക്കില്ലാത്ത എന്തോ ഒരു അട്രാക്റ്റീവ് പവർ, അത് നമ്മുടെ സറൗണ്ടിങ്സിലെ പോസിറ്റീവ് വൈബാണ്. അത് ലഭിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, സ്നേഹത്തോട് പെരുമാറാനായിട്ട് തിരക്ക് കൂട്ടുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള വ്യക്തികളിലൂടെ കടന്നു പോകുന്നത് ദൈവികമായിട്ടുള്ള ഒരു പ്രസൻസാണ് എന്നുള്ളതാണ്. ലാസ്റ്റ് നമ്പർ 6, അതെന്താണെന്ന് വെച്ചാൽ ത്രികാല ജ്ഞാനത്തെ സംബന്ധിച്ച ഒരു അവബോധമുണ്ടാകും. ത്രികാലം ഏതൊക്കെയാ? 3 കാലം: ഇന്നലെ, ഇന്ന്, നാളെ. വളരെ ക്ലോസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള കാര്യത്തെ പറ്റി വ്യക്തമായൊരു ഓർമ്മ ഇന്നുണ്ടാകും. ഇന്ന് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എന്താണോ, നാളുകളിൽ അതനുസരിച്ച് എന്താ ചെയ്യാൻ പറ്റുന്നത്. ഈ 3 കാലഘട്ടത്തെ ഇത് തന്നെ വളരെ വൈഡായിട്ട് വിദൂര തലത്തിലും കഴിഞ്ഞ കാലഘട്ടങ്ങളെ സംബന്ധിച്ചുള്ള കുറേ നാളത്തെ ഓർമ്മകളെ സംബന്ധിച്ച് വിലയിരുത്തൽ, ഇപ്പോൾ സമകാലിക ജീവിതത്തിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാറ്റം വരുത്തേണ്ടതിനെ പറ്റി, ഇനിയും ഇത് വെച്ചിട്ട് വരും കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൺസിസ്റ്റൻ്റ് ആയിട്ട്. അങ്ങനെയുള്ളപ്പോൾ എന്ത് സംഭവിക്കും? മനസ്സിലൊരു സമചിത്തത, the balance state of mind ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ നിലവിൽ ഉണർന്ന് ഉറവോടുകൂടി ജീവിക്കുവാൻ ഉള്ള ഒരു പക്വത ഈ ദൈവികമായിട്ടുള്ള പ്രസൻസ് കടന്നു പോകുന്ന വ്യക്തികളുണ്ടാകും എന്നർത്ഥം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഞാൻ ഈ പറഞ്ഞ 6 കാര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ഏതെങ്കിലുമൊക്കെ ഇടയ്ക്ക് റിഫ്ലക്ഷൻ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇതൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് നിലനിൽക്കാൻ കൃത്യമായ ശ്രദ്ധ നമ്മളിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ലൈഫിന് ഒരു ചിട്ട വരുത്തി, ഒരു റിഥം, എപ്പോഴും ഒരു താളം കറക്റ്റ് ആകുമ്പോഴാണല്ലോ ഇതെല്ലാം അനുഭവം ചെയ്യാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും ഈ താളം തെറ്റുകയാണ്.
അതായത് ചിന്ത കൊണ്ടും നമ്മുടെ പ്രവർത്തനം കൊണ്ടും ജീവിത ശൈലി കൊണ്ടും ഒക്കെ താളം തെറ്റൽ, താളപ്പിഴ എന്നാ പറയുക, താളത്തിന്റെ പിഴവുകൾ. താളം എവിടെ പഠിച്ചാലും പ്രശ്നമാണ്. ഇങ്ങനെ താളത്തോടു കൂടി ഇത് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ദൈവിക സാന്നിധ്യം നമ്മളിലും അനുഭവപ്പെടാൻ സാധിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്കും എത്തപ്പെടുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.